ഇവിടെ നമ്മൾ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഓട്സ് വെച്ചിട്ട് പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർത്തെടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് ഓട്സ് ഒന്ന് നനച്ചു കൊടുത്തു. ഇനി നമുക്കിതിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കണം. നമ്മൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തുറന്ന് നോക്കാം. പുട്ടുണ്ടാക്കാൻ ആവശ്യമായ തേങ്ങ നമ്മൾ തിരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം.
പുട്ട് റെഡി ആയിട്ടുണ്ട്, ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ അടുത്തതിലും ആവി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ഓട്സ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.